പരിശുദ്ധമായ ഈ ദേവാലയത്തിൽ വലിയൊരു ദിവ്യരഹസ്യം ആഘോഷിക്കപ്പെടുകയാണ്. അത് സവിശേഷമായ ഒരു ദിവ്യവിളി, പൗരോഹിത്യ പട്ടം, തിരുപ്പട്ടം നൽകപ്പെടുന്ന ഒരു വലിയ ദിവ്യ ശുശ്രൂഷയാണ്, ദിവ്യ രഹസ്യമാണ്. നമ്മൾ കുദാശകളെയൊക്കെ സാധാരണ ദിവ്യരഹസ്യങ്ങളെന്നാണ് വിളിക്കാറ്. മാമോദിസായും മറ്റ് കുദാശകളൊക്കെ ഉണ്ടല്ലോ, തിരുപ്പട്ടം എല്ലാം ദിവ്യരഹസ്യങ്ങളാണ്. ദിവ്യരഹസ്യങ്ങൾ എന്ന് പറയാൻ കാരണം അവയൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തികളായതുകൊണ്ടാണ്. നമ്മൾ ബാഹ്യമായി കാണുന്ന കാര്യങ്ങളല്ല അതിൻ്റെ സത്ത എന്ന് പറയുന്നത്. മറിച്ച് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്ത നിഗൂഢമായ ഒരു പ്രവർത്തനം ഓരോ കുദാശയിലും സംഭവിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. ദൈവം ഇറങ്ങി വന്ന് ഇത് ചെയ്യുന്നതായി നമുക്ക് തോന്നുകയില്ല, നമ്മൾക്ക് നമ്മൾക്ക് കാണപ്പെടുകയില്ല. പക്ഷേ അവിടെ ദൈവം നിഗൂഢമായിട്ട് ആന്തരികമായ രൂപിയിൽ അവിടെ സന്നിഹിതനാവുകയും ഈ കർമ്മം നിർവഹിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അടയാളങ്ങളാണ് നമ്മൾ പുറമേ കാണുന്നതൊക്കെ. അത് പ്രാർത്ഥനകളാകട്ടെ, ഗീതങ്ങളാകട്ടെ, അനുഷ്ഠാനങ്ങളാകട്ടെ, എല്ലാം ഈ ആന്തരികമായ ദൈവിക പ്രവർത്തനങ്ങളുടെ ബാഹ്യമായ പ്രതീകങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ പ്രതീകങ്ങളിലൂടെ ഈ ആന്തരിക യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനും അനുഭവിക്കുവാനും ശ്രമിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഒരു തിരുപ്പട്ടം നൽകപ്പെടുകയാണ്, പൗരോഹിത്യ പട്ടം നൽകപ്പെടുകയാണ്. ഈ ഇടവകയിലെ കഴുന്നുകണ്ടം കുടുംബത്തിലെ മെൽബിൻ എന്നുള്ള ആ ശംശാനായിക്ക് ഈ തിരുപ്പട്ടം നൽകുന്ന ശുശ്രൂഷയാണ്, ആ ദിവ്യരഹസ്യമാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. വാസ്തവത്തിൽ ഇത് സവിശേഷമായ ഒരു ദൈവവിളിയായിട്ടാണ് നമ്മൾ സഭ മനസ്സിലാക്കുന്നതും അതിനെ വിലമതിക്കുന്നതും. ബൈബിളിൽ തന്നെ ഇപ്രകാരമുള്ള വിളികൾക്ക് സവിശേഷമായ പ്രാധാന്യം നൽകപ്പെടുന്നുണ്ട്.
ദൈവത്തിൻ്റെ അഗാധമായ സ്നേഹവും അവിടുത്തെ പരിപാലനവുമെല്ലാം പ്രകടമാക്കുന്ന ദൈവവിളികളാണിത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായി തങ്ങളോട് തന്നോട് കൂടെ ആയിരിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ആ ശിഷ്യന്മാരുടെ പേരുകൾ നമ്മൾ വായിച്ചു കേൾക്കുകയുണ്ടായി. ആ പന്ത്രണ്ട് പേരുടെ പേരുകൾ, പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പേരുകൾ. അപ്പോൾ അതൊരു വലിയ ദൈവവിളിയായിരുന്നു. അവരിലൂടെയാണ് കർത്താവിൻ്റെ ആ രക്ഷാകര ദൗത്യം തുടരേണ്ടത്. അവരാണതിൻ്റെ അടിത്തറ പാകേണ്ടത്. അപ്പോൾ അവർക്ക് ലഭിച്ച ദൈവവിളി പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. ഇതുപോലെയുള്ള ചില ദൈവവിളികളെ പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വാസ്തവത്തിൽ പൂർവ്വപിതാവായ അബ്രാഹത്തിന് ലഭിച്ച ദൈവവിളി എന്നും അനന്യമായ ഒന്നാണ്. എല്ലാവരും സ്മരിക്കുന്ന ഒന്നാണ്. ലോകാവസാനം വരെ സ്മരിക്കപ്പെടുന്ന ഒരു ദൈവവിളിയാണത്. സൃഷ്ടി മുതൽ അബ്രാഹം വരെ എത്ര കാലം കഴിഞ്ഞുപോയി എന്ന് നമുക്കറിയാൻ പാടില്ല. അത് ചരിത്രത്തിന് അതീതമായ കാലഘട്ടമാണ്. എത്ര കാലം, എത്ര യുഗങ്ങൾ കടന്നുപോയി എന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതി നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് വരുന്നത് അബ്രാഹത്തിലൂടെയാണ്, ആ ദൈവവിളിയിലൂടെയാണ്. പറുദീസായിൽ ആദ്യ മനുഷ്യൻ്റെ ആ തലമുറയിൽ ദൈവം വാഗ്ദാനം ചെയ്ത ആ രക്ഷകൻ്റെ ആഗമനം, അതിനുവേണ്ടി എത്ര കാലം മനുഷ്യവർഗം കാത്തിരുന്നു എന്നറിയാൻ പാടില്ല അബ്രാഹത്തിൻ്റെ കാലത്തിന് മുമ്പ്. പക്ഷേ അത് ക്രിയാത്മകമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത് അബ്രാഹത്തിൻ്റെ ആ വിളിയിലൂടെയാണ്. ആ വിളി ആ വിളിയോട് അബ്രാഹം പൂർണ്ണമായി സഹകരിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അസാധ്യമായ സാഹചര്യങ്ങളുടെ നടുവിലും ദൈവത്തിൻ്റെ വിളി കേട്ട് ആ വിളിയിൽ പൂർണ്ണമായി വിശ്വസിച്ച് അതനുസരിച്ച് തന്നെ തന്നെ സമർപ്പിക്കുവാൻ അബ്രാഹത്തിന് സാധിച്ചു. അങ്ങനെയാണ് ആ ദൈവത്തിൻ്റെ പദ്ധതി മുന്നേറുവാനിടയായത്. അതിന് തടസ്സം ഉണ്ടായില്ല. അബ്രാഹത്തിൻ്റെ അത്ര പൂർണ്ണമായ സമർപ്പണം, വിശ്വാസത്തിലുള്ള സമർപ്പണത്തിൻ്റെ ഫലമായിട്ട് ദൈവത്തിൻ്റെ പദ്ധതി അനുസ്യൂതം തുടരുകയാണ്.
അബ്രാഹത്തിൻ്റെയും പുത്രനായ ഇസഹാക്കിൻ്റെയും ഇസഹാക്കിൻ്റെ പുത്രനായ യാക്കോബിൻ്റെയും ഒക്കെ ആ വിശ്വസ്തത അത് കർത്താവ് തന്നെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ദൈവം തന്നെ പഴയ നിയമത്തിൽ കൂടെ കൂടെ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. അവരോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും. അവരിലൂടെ ഈ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി തുടരുകയാണ്, പുരോഗമിക്കുകയാണ്. അവരോട് ചെയ്ത വാഗ്ദാനം ദൈവം നിറവേറ്റാതിരിക്കുകയില്ല. അത്രമാത്രം അവരുടെ ആ പൂർവ്വപിതാക്കന്മാരുടെ സമർപ്പണവും ആ ദൈവവിളിയോടുള്ള സഹകരണം ആഴമായിരുന്നു. അതിൽ മിക മിഴിവാർന്നു നിൽക്കുന്ന ജീവിതമാണ് അബ്രാഹത്തിൻ്റേത്. അബ്രാഹത്തെ പോലെ പരീക്ഷിക്കപ്പെട്ട ഒരാളില്ല. നമ്മുടെ രക്ഷാചരിത്രം നോക്കുകയാണെങ്കിൽ അബ്രാഹത്തെ പോലെ പരീക്ഷണത്തിന് വിധേയനായ ഒരാൾ. ദൈവം അത്രമാത്രം അബ്രാഹത്തെ പരീക്ഷിക്കുകയാണ്. അബ്രാഹത്തിൻ്റെ വിശ്വാസത്തെ ദൈവം പരീക്ഷിക്കുകയാണ്, ആർക്കും സംശയം തോന്നാത്ത തരത്തിൽ. നമുക്കറിയാം, പ്രായാധിക്യം ചെന്ന പ്രായാധിക്യം ചെന്ന അബ്രാഹം, വന്ധ്യയായ സാറ, ആ ദമ്പതികൾക്കാണ് ദൈവം ഒരു പുത്രനെ വാഗ്ദാനം ചെയ്തത്. സാധാരണയിൽ വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അബ്രാഹം വിശ്വസിച്ചു. നൂറാം വയസ്സിലാണ് അബ്രാഹത്തിന് പുത്രൻ ജനിക്കുന്നത്. ഇസ്ഹാക്കിനെ ഇസ്ഹാക്കിനെ കിട്ടുന്നത് മൂന്നാം നൂറാം നൂറാമത്തെ വയസ്സിലാണ്. വീണ്ടും ആ ഇസഹാക്കിലൂടെ തൻ്റെ പദ്ധതി തുടരും, ജന ജന തലമുറകൾ അവനിലൂടെ അവനിൽ നിന്ന് പുറപ്പെടും എന്ന് ദൈവം വാഗ്ദാനം ചെയ്തു. പക്ഷേ ആ ഇസഹാക്കിനെ ബലി കഴിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നു, വിവാഹിതനാകുന്നതിന് മുമ്പ് തന്നെ. അതും ചെയ്യുവാൻ അബ്രാഹം തയ്യാറായി. കാരണം അബ്രാഹത്തിൻ്റെ വിശ്വാസം അത്ര ആഴമായിരുന്നു. ദൈവം തൻ്റെ പദ്ധതി നിറവേറ്റും, തൻ്റെ വാഗ്ദാനം നിറവേറ്റും, എങ്ങനെയെങ്കിലും നിറവേറ്റും എന്നുള്ള ആ പൂർണ്ണമായ വിശ്വാസവും അതിന് അതിന് അതിനുവേണ്ടിയുള്ള സമർപ്പണവും. അങ്ങനെ അബ്രാഹത്തെ ദൈവം പരമാവധി പരീക്ഷിച്ചു, അബ്രാഹത്തിൻ്റെ വിശ്വാസം തെളിയിക്കാൻ വേണ്ടി. അങ്ങനെയാണ് രക്ഷാകര പദ്ധതി പിന്നീട് മുന്നേറുന്നത്. പിന്നീട് നമുക്കറിയാം, ഇതുപോലെ മറ്റ് പലരെയും ദൈവം വിളിക്കുന്നതായിട്ട്. അപ്പം ദൈവത്തിൻ്റെ ഈ വിളി വളരെ നിഗൂഢമാണ്. അത് അങ്ങനെയുള്ള ഒരു വിളിയുടെ തുടർച്ചയാണ് ഇന്നത്തെ പൗരോഹിത്യവും ശ്ലീഹന്മാർക്ക് ലഭിച്ച ആ വിളി. ഈശോയിൽ ആ രക്ഷാകര പദ്ധതിയുടെ കേന്ദ്രം മുഴുവൻ ഈശോ മിശിഹാന്ന് നമുക്കറിയാം. ഈശോ മിശിഹായിലേക്കായിരുന്നു ആ വിളിയെല്ലാം ഉന്നം വെച്ചിരുന്നത്. അങ്ങനെ അവസാനം കന്യകയിൽ നിന്ന് ഈശോ പിറന്നു, കന്യകയിൽ നിന്ന് ഈശോ പിറന്നു. ആ വാഗ്ദാനം, നിന്നിൽ നീ കന്യകയായ മറിയം ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞപ്പോൾ മറിയവും അത് വിശ്വസിച്ചു. കന്യകാത്വം നഷ്ടപ്പെടുത്താതെ നഷ്ടപ്പെടാതെ പുത്രൻ ജനിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ മറിയം വിശ്വസിച്ചു.
അങ്ങനെ മറിയത്തിൻ്റെ സമർപ്പണത്തിലൂടെ ദൈവപുത്രൻ ഈ ലോകത്തിൽ ഭുജാതനാകുകയാണ്. അതിൻ്റെ അത് പിന്നെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈശോയുടെ ഈശോയുടെ ജീവിതത്തിലൂടെ അത് സാക്ഷാത്കരിക്കപ്പെടുന്നു. അത് തുടരുവാൻ ശ്ലീഹന്മാരെ പ്രത്യേകമായി വിളിച്ച് ഒരുക്കുന്നു. അതിന് തുടർച്ചയായിട്ട് അവരുടെ പിൻഗാമികളായ മെത്രാന്മാരോട് സഹകരിച്ചുകൊണ്ട് ആ വിളിയിൽ പങ്കാളിത്തം നേടുന്നവരാണ് ഇന്ന് പുരോഹിതന്മാർ. അപ്പോൾ ആ പുരോഹിതൻ്റെ ആ വിളി ജെറേമിയ പ്രവാചകനോട് ദൈവം പറയുന്നുണ്ട്, നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ ജന്മം കൊള്ളുന്നതിന് മുമ്പ് തന്നെ നിന്നെ ഞാൻ അറിഞ്ഞിരുന്നു. ദൈവവിളിയുടെ ആ നിഗൂഢതയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ജെറമിയ പ്രവാചകൻ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം ആ പ്രവാചകനെ അറിഞ്ഞിരുന്നു. അപ്പോൾ ഓരോ ദൈവവിളിയുടെയും പിന്നിൽ ദൈവത്തിൻ്റെ ആ നിഗൂഢമായ ഹിതം നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഓരോ ദൈവവിളിയുടെയും പൗരോഹിത്യത്തിലേക്കുള്ള ഓരോ ദൈവവിളിയുടെയും പിന്നിൽ ദൈവത്തിൻ്റെ സവിശേഷമായ ശ്രദ്ധയുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വിളിയെ വേണമെങ്കിൽ മനുഷ്യൻ നിരസിക്കാം, നിഷേധിക്കാം. കാരണം ആ വിളിയോട് പ്രത്യുത്തരിക്കണമോ വേണ്ടയോ, അതിനെ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. ആ ദൈവം എടുത്തു കളഞ്ഞിട്ടില്ല. അങ്ങനെ ഈ വിളി ലഭിക്കുന്ന പലരും, വിളി കിട്ടിയിട്ടുള്ള പലരും ഒരുപക്ഷെ അതിനെ നിരസിക്കുന്നുണ്ട്, നിഷേധിക്കുന്നുണ്ട്, ഇതിന് സംശയമില്ല. ദൈവം അതിന് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ നിഷേധിക്കേണ്ടി വരുന്നത് വാസ്തവത്തിൽ വലിയ ദയനീയമായ ഒരു പരാജയമായ മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന്. കാരണം ഇത്ര ഉദാത്തമായ ഉന്നതമായ ഒരു വിളി ലഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ മനുഷ്യകുലത്തിനു വേണ്ടി വർഷിക്കുവാനും വർഷിക്കപ്പെടുവാൻ ദൈവം ഒരാളെ പ്രത്യേകമായി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആ കൃപ തന്നിലൂടെ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിഷേധിക്കുക നിഷേധിക്കുക എന്ന് പറയുന്നത് വാസ്തവത്തിലെ ആ മനുഷ്യൻ്റെ വലിയൊരു പരാജയമാണ്. നമുക്കറിയാം, ഈശോയുടെ ശിഷ്യന്മാരിൽ പന്ത്രണ്ട് പേരിൽ ഒരുവൻ യൂദാസ്, പത്രോ മറ്റുള്ളവരെ പോലെ തന്നെയുള്ള വിളി കിട്ടി കിട്ടിയ ആളാണ്. പത്രോസിനെ പോലെ യോഹന്നാനെ പോലെ ഒക്കെയുള്ള വിളി കിട്ടിയ ആളാണ് ആ യൂദാസ്. പിന്നീട് യൂദാസ് അതിനെ നിഷേധിച്ചു, അതിനെ നഷ്ടപ്പെടുത്തി.
പക്ഷേ ഈ ശ്ലീഹന്മാരെല്ലാവരും ഒരുപോലെ പൂർണ്ണരായിരുന്നില്ല. ഒത്തിരിയധികം പരിമിതികളും പോരായ്മകളും എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവരൊത്തിരിയധികം ചെത്തി മിനുക്കപ്പെടേണ്ട പെടേണ്ടിയിരുന്നു. ഈശോ പൂർണ്ണനായ വ്യക്തികളെയൊന്നും അല്ല വിളിക്കുന്നത്. എല്ലാം തികഞ്ഞവരെ, യാതൊരു കുറ്റവും കുറവുമില്ലാത്തവരെ ഒന്നും അല്ല ദൈവം വിളിക്കുന്നത്. മറിച്ച് സാധാരണക്കാരായ മനുഷ്യരെ, പരിമിതികളുള്ള പോരായ്മകളുള്ള ആളുകളെയൊക്കെയാണ് ഈശോ വിളിക്കുന്നത്. പക്ഷേ ഇവർ ഈശോ അവരെ ചെത്തി മിനി മിനി ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അബ്രാഹത്തെ ചെത്തി ഒരുക്കിയതുപോലെ, പൂർവ്വപിതാക്കന്മാരെയൊക്കെ ചെത്തി ഒരുക്കിയതുപോലെ ആ ശ്ലീഹന്മാരെ ചെത്തി ഒരുക്കി ഒരുക്കി അതിനുവേണ്ടി ഈശോ ഒത്തിരിയധികം ക്ലേശിച്ചിട്ടുണ്ട്. ആ ശ്ലീഹന്മാരെ ചെത്തി ഒരുക്കാൻ വേണ്ടി ഈശോ അവർക്ക് വേണ്ടി തീ തീക്ഷ്ണതയോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. തീവ്രമായി ഈശോ പ്രാർത്ഥിച്ചിട്ടുണ്ട് അവർക്ക് വേണ്ടി. ഈശോയുടെ മനോഹരമായ പ്രാർത്ഥന യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് മുതലുള്ള പതിനാറ് പതിനേഴ് അധ്യായങ്ങളിലൊക്കെ കൊടുത്തിരിക്കുന്ന മനോഹരമായ പ്രാർത്ഥനയുണ്ട്. തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടിയും ഭാവി അവരുടെ അവരുടെ ഭാവി അനുയായികൾക്ക് വേണ്ടിയും പിൻഗാമികൾക്ക് വേണ്ടിയും ഭാവി പുരോഹിതന്മാർക്ക് വേണ്ടിയൊക്കെയുള്ള ഈശോയുടെ പ്രാർത്ഥന എത്ര ഹൃദയസ്പർശിയായ പ്രാർത്ഥനയാണ്. കാരണം ദൈവം തന്നെ നേരിട്ട് ഈ വിളി വിളിയിൽ വിളി ലഭിക്കുന്നവർക്ക് അത് സംരക്ഷിക്കുവാനും അത് പൂർത്തീകരിക്കുവാനുള്ള കൃപയ്ക്കായി ദൈവം തന്നെ മനുഷ്യനായി പ്രാർത്ഥിക്കുക. അത്രമാത്രം പ്രാധാന്യമായി ഈ വിളിക്കുള്ളത്. മുസ്ലിമാരെ പറ്റി ഈശോ പറയുന്നുണ്ട്, നീ പിതാവേ, നീ എനിക്ക് തന്നവർ അവരിൽ ആ നാശത്തിൻ്റെ പുത്രനല്ലാതെ മറ്റാരും വഴിതെറ്റിപ്പോയിട്ടില്ല. അപ്പം പിതാവ് കൊടുത്തതാ, പിതാവ് പുത്രനെ ഏൽപ്പിച്ചതാ, പിതാവ് പുത്രൻ്റെ ദൗത്യം നിറവേറ്റാൻ വേണ്ടി പിതാവ് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നവരാണ് ഈ ആ ശ്ലീഹന്മാർ. അവരെ സംരക്ഷിച്ച് ആ വിളി സ്വീകരിക്കാൻ, അവരെ യോഗ്യരാക്കാൻ വേണ്ടി ഈശോ കഠിനാധ്വാനം ചെയ്തു. അത് പറഞ്ഞാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്. അവിടെ പറയുന്നുണ്ട്, ഞാൻ അവർക്ക് വേണ്ടി മാത്രമല്ല, ഇനിയും അവർ വഴി നിന്നെ വിശ്വസ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദൈവവിളിയാണിത്. ദൈവം വിളിച്ചാലല്ലാതെ ഈ വിളി നമുക്ക് ലഭിക്കുകയില്ല. നമ്മളാ വിളി വിളി വിളിയുടെ സ്വരം ഒരുപക്ഷെ വിളിക്കുന്ന സമയത്ത് കേട്ടെന്ന് വരികയില്ല. പക്ഷേ ആ വിളിയുടെ വിത്ത് അനുകൂലമായ സാഹചര്യങ്ങളിൽ വളർന്ന് അത് മുളയെടുത്ത് വളരും, അത് ഫലം പുറപ്പെടുവിക്കും. അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുവെങ്കിൽ. അങ്ങനെയുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ പലതുമുണ്ട്. നമ്മുടെ കുടുംബങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം. നമ്മുടെ കുടുംബങ്ങളിൽ അനുകൂലമായ സാഹചര്യമുണ്ടെങ്കിൽ ദൈവം വിളച്ച വിതച്ച വിളിയുടെ വിത്ത് മുളയെടുക്കും അവിടെ.
അതോടൊപ്പം തന്നെ ഇടവക മറ്റൊരു അനുകൂലമായ മറ്റൊരു സാഹചര്യമാണ്. ആ ഇടവകയിലും അതിനെ പ്രൊമോട്ട് ചെയ്യുവാൻ, പരിപോഷിപ്പിക്കുവാനുള്ള സംവിധാനങ്ങളാണുള്ളതെങ്കിൽ അതും ഫലം പുറപ്പെടുവിക്കും. അങ്ങനെ അനുകൂലമായ സാഹചര്യങ്ങളിൽ ദൈവവിളിയുടെ വിത്ത് വളർന്ന് വളരും, വളർന്ന് വികസിച്ച് ഫലം പുറപ്പെടുവിക്കും. അങ്ങനെയുള്ള ദൈവവിളികളിലൂടെ എന്തുമാത്രം നന്മകളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ലോകമെങ്ങും ഈ ഇടവകയിൽ തന്നെ എത്രയോ വൈദികരുടെ സേവനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഇടവക വൈദികരുടെ നേതൃത്വത്തിലല്ലേ ഇടവക ഈ അവസ്ഥയിലേക്ക് വളർന്ന് വികസിക്കാൻ ഇടയായിട്ടുള്ളത്. ആ വൈദികരോട് നിങ്ങളെല്ലാം സഹകരിച്ചുകൊണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഇടവക വലിയൊരു ഇടവകയാണ്. പത്തറുന്നൂറ് എഴുന്നൂറോളം കുടുംബങ്ങളുള്ള വലിയൊരു ഇടവകയാണ്. ആദ്യമായിട്ടാണ് ഒരു ഇടവക വൈദികൻ ഇവിടെ നിന്നുണ്ടാകുന്നത്. ആദ്യത്തെ തിരുപ്പട്ടമാണിത്. ഒരു രൂപതാ വൈദികനായിട്ടുള്ള ആദ്യത്തെ തിരുപ്പട്ടമാണിത്. എന്തുകൊണ്ട് ദൈവവിളികൾ ഇവിടെ ഇല്ലാതെ വന്നു? ഞാൻ വിചാരിക്കുന്നില്ല ദൈവം വിളിക്കാത്തത് കൊണ്ടാണെന്ന്. ദൈവം തീർച്ചയായിട്ടും വിളിച്ചിട്ടുണ്ട്. പക്ഷേ കേൾക്കുവാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. കേട്ടെങ്കിലും അതിനെ പരിഗണിക്കാതെ അതിനെ അവഗണിച്ച് കളഞ്ഞിട്ടുണ്ടാകും. ആ വിളിയുടെ പ്രാധാന്യവും അതിൻ്റെ ആവശ്യകതയും ബോധ്യപ്പെടാതെ, അതിന് വേണ്ടത്ര വില കൽപ്പിക്കാതെ, മറ്റ് വിളികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞു പോയതിൻ്റെ കൂടെ പരിണിതഫലമാകാം ഒരുപക്ഷെ ഇവിടെ അങ്ങനെയുള്ള വിളി മുള മുള മുളയെടുത്ത് വളരാ വളരാതിരുന്നത്. അതുകൊണ്ട് ഈ അവസരം നിങ്ങൾക്ക് മറ്റൊരു ഒരു ഒരു നല്ല സുവർണ അവസരമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം വിളിക്കുന്ന ആ വിളിക്ക് തടസ്സം നിൽക്കുന്നതും വലിയൊരു അപരാധമാണ്. ഒരുപക്ഷെ ചില മക്കൾ എനിക്കറിയാം, ചിലരൊക്കെ വൈദികരായി തീർന്നിരിക്കുന്നത് അപൂർവം, എല്ലാവരും അല്ല, അപൂർവം ചിലരെ വൈദികരായിരിക്കുന്നത് അവരുടെ മാതാപിതാക്കളുടെ പോലും എതിർപ്പിനെ മറികടന്നാണ്. മാതാപിതാക്കൾ തന്നെ അവരെ എതിർ എതിർത്ത് എതിർ എതിർത്തിട്ടുണ്ട്, പോകണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അവസാനം നിവൃത്തിയില്ലാതെ സമ്മതിച്ചു പോയിട്ടുള്ളവരുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ദൈവവിളികളെയും കാണാൻ സാധിക്കുന്നുണ്ട്. ചില ദൈവവിളികൾ മാതാപിതാക്കന്മാരുടെ കർശനമായ നിരോധനത്തിലൂടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും.
അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കുവാൻ പ്രിയപ്പെട്ട മാതാപിതാക്കൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ദൈവവിളികളെ നിരോധിക്കുക, തടസ്സം വരുത്തുക എന്ന് പറയുന്നത് അവർക്ക് ലഭിച്ച ദൈവവിളിയോടുള്ള വിശ്വസ്തതയുടെ അഭാവമാണ്. കുടുംബജീവിതത്തിലേക്കുള്ള വിളി, വിവാഹ ജീവിതത്തിലേക്കുള്ള വിളി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അതും വലിയൊരു ദൈവവിളിയാണ്. അത് വിശുദ്ധിയിൽ വളരാനും മക്കൾക്ക് ജന്മം നൽകുവാനും ദൈവമക്കളായിട്ട് തങ്ങളുടെ മക്കളെ വളർത്താനുമൊക്കെയുള്ള വലിയൊരു വിളിയാണ്. ആ മക്കൾ ദൈവത്തിൻ്റെ വിളി തിരിച്ചറിഞ്ഞ് അവരെ ആ വഴിക്ക് നയിക്കുവാൻ സഹായിക്കുന്നു സഹായിക്കുവാനുള്ള, അതിന് പ്രോത്സാഹനം നൽകുവാനുള്ള ഒരു ഉത്തരവാദിത്വവും ആ മാതാപിതാക്കൾക്കുണ്ട്. തങ്ങളുടെ മക്കൾ ദൈവത്തിൻ്റെ വിളി എന്താണ് തിരിച്ചറിഞ്ഞ് അത് സ്വീകരിക്കുവാൻ അവരെ ഒരുക്കുക എന്നുള്ളത് മാതാപിതാക്കളുടെ വലിയ കടമയാണ്. അല്ലാതെ അതിനെ തടസ്സം നിൽക്കുക നിർത്തി നിൽക്കുക എന്നുള്ളതല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദൈവവിളികൾ ലഭിക്കുന്നുണ്ടോ എന്ന്, തങ്ങളുടെ മക്കൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുവാനുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുണ്ട്. പ്രാർത്ഥനയിലൂടെ, നല്ല ശരിയായൊരു പ്രാർത്ഥനാ ജീവിതത്തിലൂടെയും വിശ്വാസ ജീവിതത്തിലൂടെയും സഭയോടുള്ള ആഴമായൊരു വെറും ഉപരിപ്ലവമായ ബാഹ്യമായ ബന്ധമല്ല, ആഴമായ ആന്തരികമായ നല്ലൊരു ബന്ധത്തിലൂടെയും ശരിയായ പ്രാർത്ഥനാ ചൈതന്യത്തിലൂടെയൊക്കെ ഈ വിളിയെ തിരിച്ചറിയുവാനും അതിനെ വിലമതിക്കുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കളുടെയൊക്കെ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ഉള്ള പല മിക്ക ദൈവവിളികളുടെയും കാരണം, അല്ലെങ്കിൽ അത് ഫലമണഞ്ഞതിൻ്റെ കാരണം അവരുടെ മാതാപിതാക്കളുടെ തീക്ഷ്ണമായ ത്യാഗപൂർണമായ പ്രാർത്ഥനയും അവരുടെ തീവ്രമായ ആഗ്രഹവും മൂലമാണ്. അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, വേലക്കാരെ അയക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, വിളവധികം വേലക്കാർ ചുരുക്കം, അവിടെ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ള ഈശോയുടെ തന്നെ കൽപ്പനയുണ്ട്. ആ പ്രാർത്ഥനയുടെ അഭാവത്തിലൂടെയും ദൈവവിളി ഇല്ലാതായി തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം ഈ ഇടവകയിൽ. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സഭ ആഗ്രഹിക്കുന്നുണ്ട്, ദൈവം ആഗ്രഹിക്കുന്നുണ്ട് മാറ്റം ഉണ്ടാകണമെന്ന്. തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുക. വലിയ ഇടവകയിൽ നിന്ന് കൂടുതൽ ദൈവവിളികൾ നമുക്കുണ്ടാകണം. ദൈവം വിളിക്കാഞ്ഞിട്ടൊന്നുമല്ല, നമ്മുടെ സ്വാർത്ഥതയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ദൈവത്തിനെ വിധേയപ്പെടുവാൻ തയ്യാറാകണം. നമ്മുടെ ഈ സംസ്ഥാനയുടെ മാതാപിതാക്കളൊക്കെയുള്ള ഏക പുത്രനാണ് അദ്ദേഹം, വേറെ സന്താനങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഏക സന്താനത്തെ വിട്ടുകൊടുക്കുവാൻ അവർ തയ്യാറായി. ആ മകനെ അത് തിരിച്ചറിയുവാൻ ദൈവം കൃപ നൽകി. തൻ്റെ വിളി തിരിച്ചറിയുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. അതിന് മാതാപിതാക്കന്മാരെ വേണ്ട എല്ലാ ഒത്താശകളും അല്ലെങ്കിൽ നൽകി.
അങ്ങനെയാണ് ഇത് സഫലമാകുന്നത്. വലിയ ത്യാഗമാണ് തീർച്ചയായിട്ടും. അബ്രാഹത്തിൻ്റെ ഏകപുത്രനായ ഇസഹാക്കിനെ ബലി കഴിക്കാൻ ദൈവം ആവശ്യപ്പെട്ടപ്പോൾ അബ്രാഹം സമ്മതിച്ചു, ഞാൻ ബലി കഴിക്കാം. ഏതാണ്ടതുപോലെ അങ്ങനെയുള്ള ഏകപുത്രമായ പലരും വൈദികരായവരുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വിളി എങ്ങനെയാണ് എവിടെയാണ് വരുന്നത് എന്ന് നമുക്കത് നിഗൂഢമായൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് കാലത്തിന് തികവിൽ അത് പ്രകാശിതമാകും എന്നതിന് സംശയമൊന്നുമില്ല. ഇനിയും ഈ വിളി ഈ വിളിയിലൂടെ, ഈ കർമ്മത്തിലൂടെ, ഈ തിരുക്കർമ്മത്തിലൂടെ, ഇത് മഹാരഹസ്യമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായല്ലോ. ഈ വിളിയിലൂടെ ദൈവം സ്പർശിക്കുകയാണ്. തിരുപ്പട്ടം നൽകുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപകൾ വർഷിക്കപ്പെടുകയാണ്. അതെന്തൊക്കെയാണ് എന്നുള്ളത് ഇന്നത്തെ പ്രാർത്ഥനകളിലൂടെ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എന്തൊക്കെയാണ് ഈ കൃപകൾ നൽകപ്പെടുന്നത് എന്നുള്ളത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, ശ്ലീഹന്മാരെ വിളിച്ച് അയച്ചപ്പോൾ അവരെന്തൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് അവരെ വിളിച്ചയക്കുന്നത് എന്നുള്ള കാര്യം ഈശോ പ്രത്യേകമായിട്ട്, സുവിശേഷകൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ആ വിളികളിലൂടെ അനേകായിരങ്ങൾക്ക് ഉണ്ടാകുന്ന നന്മ. അപ്പം ദൈവം സാധാരണക്കാരായ മനുഷ്യനെ സമീപ സ്പർശിച്ച് അവനെ ദൈവികമായ കർമ്മം ചെയ്യുവാൻ നിയോഗിക്കുക. നമ്മൾ ആദ്യത്തെ ഇവിടെ പ്രാരംഭ ഗാനത്തിൽ പാടിയത് കേട്ടിട്ടുണ്ടാകും. മൺകുടങ്ങളിൽ നൽകപ്പെടുന്ന, മൺപാത്രങ്ങളിൽ നൽകപ്പെടുന്ന ഒരു നിക്ഷേപമാണിത്. മൺപാത്രങ്ങളിൽ നൽകപ്പെടുന്ന ഒരു നിക്ഷേപമാണിത്. ആ മൺകുടം താഴെ വീണാൽ അത് അത് വേണ്ടത്ര ശ്രദ്ധിക്കാതെ സൂക്ഷിക്കാതെ താഴെ വീഴാൻ വീണാൽ പൊട്ടിച്ചിതറിപ്പോവും. അത്രമാത്രം ഭദ്രതയോടുകൂടെ സൂക്ഷ്മതയോടുകൂടെ അത് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. മൺകുടത്തിലാണ്. നമ്മളൊക്കെ മൺകുടങ്ങളാണ്. പക്ഷെ ഈ മൺകുടത്തെയാണ് ദൈവം സ്വർഗീയമായ വലിയ നിക്ഷേപങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നത്. അതാണ് പൗരോഹിത്യത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ നമ്മൾ തച്ചുടയ്ക്കാതിരുന്നാൽ മതി, അവിടെ ഭദ്രമായിരിക്കും ആ നിക്ഷേപം. അപ്പോൾ നമ്മുടേതായ പരിമിതികളും പോരായ്മകളും ഒക്കെയാണ്. അതിനെ ദൈവമാണ് പരിഹരിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തിലൂടെ അത് ശക്തിപ്പെടും ദൈവത്തിൻ്റെ പ്രവർത്തനം. അപ്പോൾ അങ്ങനെയുള്ള ദൈവികമായ ഒരു ശുശ്രൂഷ ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. നമ്മൾ പ്രാർത്ഥ പ്രാർത്ഥനയിൽ നമ്മൾ വായിച്ചു, പ്രാർത്ഥന ഗീതത്തിലൊക്കെ വായിച്ച് പാടിയതാണ്. സ്വർഗീയ സൗഭാഗ്യങ്ങളാൽ നിറഞ്ഞ് ആ ആത്മീയ ആനന്ദം അനുഭവിക്കുവാൻ ഉള്ള ഒരു വിളി കൂടിയാണത്. സ്വർഗീയ സൗഭാഗ്യങ്ങളാൽ നിറഞ്ഞ് ആത്മീയ ആനന്ദം അനുഭവിക്കുവാൻ, സ്വർഗീയ ആനന്ദം, ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു വിളിയല്ല ഇത്. ഈ ലോകത്തിൻ്റെ സമ്പത്തും സൗഭാഗ്യവും ആസ്വദിക്കാൻ വേണ്ടിയുള്ള ഒരു വിളിയല്ല ഇത്.
മറിച്ച് സ്വർഗീയ സുഹൃതങ്ങളാൽ നിറഞ്ഞ് വിശുദ്ധീകരണത്തിൻ്റെ, വിശുദ്ധിയുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയുള്ളതാണ്. മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾ മിശിഹായുടെ കരങ്ങളായി വർത്തിച്ചുകൊണ്ട് മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾ മോചിക്കുവാൻ ഉള്ള ഒരു വിളിയാണ്. മനുഷ്യകുലത്തിന് നിത്യജീവൻ്റെ അപ്പം വിളമ്പിക്കൊടുക്കുവാനുള്ളൊരു വിളിയാണ്. ആ നിത്യജീവൻ്റെ അപ്പം മനുഷ്യൻ്റെ സൃഷ്ടിയല്ല. അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ആ അപ്പം കർത്താവിൻ്റെ ജീവനുള്ള ശരീരരക്തങ്ങളായിട്ട് മാറുന്നത്, ഉത്ഥിതനായ ഈശോ ആ അപ്പത്തിൻ്റെ രൂപത്തിൽ അവിടെ എഴുന്നള്ളി വരുന്നത് മനുഷ്യൻ്റെ ബലം കൊണ്ടല്ല, അവൻ്റെ വിശുദ്ധി കൊണ്ടുമല്ല, ദൈവം അവനിലൂടെ, കർത്താവ് അവനിലൂടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അവിടെ കർത്താവിൻ്റെ ഉപകരണങ്ങളായി സ്വയം സമർപ്പിക്കാൻ സാധിക്കണം. മറിയത്തെ ഇതാ കർത്താവിൻ്റെ ദാസൻ, കർത്താവിൻ്റെ നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് ഉള്ള മനോഭാവത്തോടുകൂടി വിനയ വിനയത്തോടുകൂടെ അത് നമ്മളെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് പൗരോഹിത്യം എന്ന വിളി കിട്ടിയെന്ന് വിചാരിച്ച് ഞാൻ മറ്റുള്ളവരേക്കാൾ മികച്ചവനാണെന്നൊന്നും അർത്ഥമില്ല. ഞാൻ മറ്റുള്ളവരേക്കാൾ യോഗ്യനാണെന്നൊന്നും അതിൻ്റെ അർത്ഥമില്ല. ഞാൻ മറ്റുള്ളവരേക്കാൾ സമർത്ഥനാണെന്നൊന്നും അതിൻ്റെ അർത്ഥമില്ല. ഞാൻ ബലഹീനനാണ്, പക്ഷേ ബലഹീനനായ എന്നെ ദൈവം വിളിച്ചു. അതാണ് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും. അതാണ് അവിടുത്തെ ആ നിഗൂഢത എന്ന് പറയുന്നത്. ദൈവം ദൈവം എങ്ങനെ, എന്ത് മാനദണ്ഡം കൊണ്ടാണ് ദൈവം ഇന്നയാളെ തിരഞ്ഞെടുക്കുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. ഈശോ ശിഷ്യന്മാരെ വിളിച്ച അവരേക്കാൾ പ്രഗത്ഭരായ എത്രയോ പേരുണ്ടായിരുന്നു. എത്ര പ്രഗത്ഭരായ. ഞാൻ ഓർക്കുകയാണ്, ഞാൻ അറുപത്തൊന്ന് വർഷം മുമ്പ് സെമിനാരിയിൽ ചേർന്നപ്പോൾ എൻ്റെ സഹപാഠികളായ പലരും സെമിനാരിയിൽ ചേരാൻ ആഗ്രഹിച്ച് പോയവർ വന്നിട്ടുണ്ടായിരുന്നു. എന്നേക്കാൾ വളരെ മിടുക്കരായ സമർത്ഥരായ ആൾക്കാർ, എൻ്റെ സഹപാഠികൾ എനിക്കറിയാം, സമർത്ഥരായ ആൾക്കാർ സെമിനാരിയിൽ ചേരാൻ വേണ്ടി ആഗ്രഹിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് പത്തുനൂറ് പേരോളം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ആ വർഷം. രൂപതയ്ക്ക് പതിനെട്ട് പേരെ മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. പതിനെട്ട് പേരെ തിരഞ്ഞെടുത്തുള്ളൂ. മറ്റുള്ളവർക്ക് അവരുടെ അവർക്ക് ലഭിച്ചില്ല. ഞാൻ ചെയ്ത എന്നേക്കാൾ എത്രയോ പ്രഗത്ഭരായ നല്ല മനുഷ്യർ ഇന്നും അവർ നല്ല മനുഷ്യരായിട്ട് ജീവിക്കും, നല്ല കുടുംബജീവിതം നയിക്കുന്നവരുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നമുക്ക് അതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ആ വിളി കിട്ടുമ്പോൾ അത് വലിയ സൗഭാഗ്യമായിട്ട് കണ്ട് അതിനോട് പൂർണ്ണമായ വിശ്വസ്തത പുലർത്തി നമ്മളെ സമർപ്പിക്കണമെന്ന് പറയുന്നത്. അത് ത്യാഗപൂർണമായ സമർപ്പണമാണ്. എളുപ്പമുള്ള ഒരു സമർപ്പണമല്ല, ഒരു ജീവിതമല്ല ഇത്. കുരിശ് വഹിച്ചുകൊണ്ടുള്ള ഒരു സമർപ്പണമാണ്. അതാണ് ഇന്ന് യേശുവിശ്വാസത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ എന്ന പോലെ കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ചെന്നായ്ക്കളെ ചെന്നായ്ക്കളുടെ കടിയും എല്ലാം ഏറ്റുവാങ്ങി ചിലപ്പോൾ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നേക്കാം. ശിഷ്യന്മാർക്ക് അതൊക്കെ സംഭവിച്ചു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു, അതാണ് സമർപ്പണമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വിളി നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാം, നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തെ സ്തുതിക്കാം. അതുകൊണ്ട് ഈ തിരുക്കർമ്മത്തിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാനുള്ള ഒരവസരമാണ്. അയോഗ്യരായ നമുക്ക് ദൈവം ഇത്ര മഹത്തായ ഒരു അനുഗ്രഹ കൃപ നൽകുന്നല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആ അനന്തമായ സ്നേഹത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കാം. നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് കുടുംബത്തെ പ്രത്യേകമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ധാരാളം ദൈവവിളികൾ ഇവിടെ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.